ബാറാസീറെ 25-ാം അധ്യായം 17 മുതൽ 24 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഹൃദയത്തിൻ്റെ മുറിവ് പോലെ മറ്റൊരു മുറിവുമില്ല. സ്ത്രീയുടെ തിന്മ പോലെ മറ്റൊരു തിന്മയുമില്ല. ശത്രുവിൻ്റെ ഉപദ്രവത്തിന് തുല്യമായി മറ്റൊരു ഉപദ്രവവുമില്ല. വൈരിയുടെ പ്രതികാരം പോലെ മറ്റൊരു പ്രതികാരവുമില്ല. പാമ്പിൻ്റെ ശിരസിനേക്കാൾ കൈപ്പേറിയ മറ്റൊരു ശിരസുമില്ല. ഒരു സ്ത്രീയുടെ ശത്രുതയേക്കാൾ കൈപ്പേറിയ മറ്റൊരു ശത്രുതയുമില്ല. കൊള്ളരുതാത്ത സ്ത്രീയോടുകൂടി വീട്ടിൽ താമസിക്കുന്നതിൽ ഭേദം സിംഹത്തോടും പെരുമ്പാമ്പിനോടും കൂടി കഴിയുന്നതാണ്. വഷളായ ഭാര്യയുടെ വഷളത്വം ഭർത്താവിൻ്റെ മുഖം ഉണക്കിക്കളയും. അതിന് രട്ടിൻ്റെ നിറം വരുത്തും. തൻ്റെ സ്നേഹിതരുടെ മധ്യേ ഇരിക്കുന്ന ഭോഷിയുടെ ഭർത്താവ് അവൻ അറിയാതെ നെടുവീർപ്പിട്ടു പോകും. തിന്മപ്പെട്ട സ്ത്രീക്ക് പാപത്തിൻ്റെ നറുക്ക് വീഴും. ദൈവമേ, എന്നേക്കും നിന്നെ ഇടവിടാതെ സ്തുതിച്ച് സ്തോത്രം ചെയ്ത് വണങ്ങി വന്ദിപ്പാനായിട്ട് പാപത്തിൻ്റെ സകലവിധ അഴുക്കുകളിൽ നിന്നും ഞങ്ങളെ തുടച്ചു വെടുപ്പാക്കി നിർമ്മലരാക്കി തീർക്കണമേ. ആമേൻ.